J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് രാഹുവിനെ സംബന്ധിച്ചാണ്. കാരണം പലരും ഒരുതരം ഭയത്തോടു കൂടി കാണുന്ന ഗ്രഹങ്ങളിലൊന്നാണ് രാഹു. വിവാഹ സംബന്ധമായ കാര്യത്തിലായാലും പൊതുജീവിതത്തിലായാലും ആരോഗ്യ സംബന്ധമായ കാര്യത്തിലായാലും പലവിധ വിഷയങ്ങളിലും ഇപ്പം ചൊവ്വായുടെ കൂട്ട് തന്നെ അല്ലെങ്കിൽ മറ്റു ഭാവന്മാരുടെ കൂട്ട് തന്നെ ഒരു ഭയം പലരുടെയും മനസ്സിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ രാഹുവിനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്, അത് ഏതൊക്കെ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ രാഹുവിനെ സംബന്ധിക്കുന്ന ഒട്ടുമിക്ക കാര്യങ്ങളും നിങ്ങളുമായി ഒന്ന് പങ്കുവയ്ക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. രാഹുവിൻ്റെ ഉത്ഭവത്തെക്കുറിച്ച് നമ്മളൊരു സൂചന പറയുമ്പോൾ പാലാഴിമഥനം നടത്തി അമൃത്, അമൃതെന്ന് പറയുമ്പോൾ അമരത്വം ലഭിക്കുന്ന ഒരു സാധനമാണ് അമൃത്. അപ്പോൾ പാലാഴിമഥനം നടത്തി ലഭിച്ച അമൃത് കഴിച്ച് അമരത്വം നേടാനായി വക്രബുദ്ധിയിൽ വളഞ്ഞ വഴിയിലൂടെ അമൃത് കരസ്ഥമാക്കാൻ ശ്രമിച്ചപ്പോൾ സ്വാർത്ഥതയിലൂടെ മുന്നോട്ട് പോയപ്പോൾ ലക്ഷ്യം കാണാതെ തലയറ്റുപോയ ഒരു സംഭവമാണ് ഈ രാഹുവിൻ്റെ ഉത്ഭവത്തെക്കുറിച്ച് പറയുന്നത്. തലയും ഉടലും രണ്ടായപ്പോൾ ആ സമയത്ത് ഒരു തുള്ളി അമൃത് എങ്ങനെയോ വായിൽ വീണത് കൊണ്ട് തന്നെ രണ്ടും നിലനിന്നു. തലയും ഉടലും വേറെ വേറെ അതിങ്ങനെ നിലനിൽക്കും എന്നതാണ് അതിൻ്റെ ഒരു സൂചന. തലയുള്ള ഭാഗം രാഹുവും ഉടലുള്ള ഭാഗം കേതുവായും അറിയപ്പെടുന്നു. ഇനി നമുക്ക് കാര്യത്തിലേക്ക് പോകുമ്പോൾ, അതായത് കഥയും പുരാണവും ഒക്കെ മാറ്റിവെച്ച് അസ്ട്രോളജിയിലേക്ക് പോകുമ്പോൾ, ജ്യോതിഷത്തിൽ രാഹു കേതുക്കൾ ഛായാഗ്രഹങ്ങളായതിനാൽ മറ്റ് ഗ്രഹങ്ങളെപ്പോലെ അല്ലാത്തതുകൊണ്ട് ഇവയെ ചിന്തിക്കേണ്ടതില്ല എന്ന് ചിലർ വാദിക്കുന്നുണ്ട്. അങ്ങനെ വാദിക്കുന്നവരും ജാതകത്തിൽ രാഹുദശയെക്കുറിച്ച് പറയും. ജാതകമൊക്കെ എഴുതുമ്പോൾ ഈ പറയുന്നവരും രാഹുദശയെ സൂചിപ്പിക്കുമല്ലോ. അപ്പം എൻ്റെ അഭിപ്രായത്തിൽ ഒരു കാര്യം പറയുമ്പോൾ, നീർക്കോലി കടിച്ചാലും ഏത് വലിയവനായാലും അത്താഴം മുടങ്ങും. അപ്പോൾ അതുപോലെ തീരെ തള്ളിക്കളയാൻ പറ്റുന്ന ഒരു ഗ്രഹമല്ല രാഹുകേതു. ജീവിതത്തിൽ ജ്യോതിഷ സംബന്ധമായി പറയുമ്പോൾ ഇതിനെ മാറ്റി നിർത്തേണ്ട കാര്യമില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇതിൻ്റെ പ്രത്യേകത സ്വന്തമായി വലിയ കഴിവൊന്നുമില്ല, പ്രവർത്തിക്കാനുള്ള ശേഷിയില്ല. കാരണം തല മാത്രമേ ഉള്ളൂ, ഉടലില്ല. തലയുള്ളത് കൊണ്ട് തന്നെ ബുദ്ധിപരമായ ആശയമുണ്ടാക്കാൻ കഴിയും. കഴിഞ്ഞ ജന്മത്തിൽ പൂർത്തീകരിക്കാൻ സാധിക്കാതെ പോയ കാര്യങ്ങളെ ഏതു വഴിയിലൂടെ സാധിച്ചെടുക്കാം എന്ന് ചിന്തിച്ച് ആ വഴിയെ ആലോചിച്ചു കൊണ്ടിരിക്കും എന്നുള്ളതാണ് രാഹുവിൻ്റെ ഒരു പ്രത്യേകത. മിക്കവാറും ഈ ചിന്തകൾ മനസ്സിലെ ആഗ്രഹങ്ങളും തോന്നലുമായിരിക്കുകയും ചെയ്യും. ഇതിന് യാഥാർത്ഥ്യവുമായി ചിലപ്പോൾ ബന്ധമുണ്ടാകണമെന്നില്ല. അതായത് ഒരു തോന്നൽ മാത്രമായി നിലനിൽക്കാം. ഇത്തരം തോന്നലുകളെ വേറൊന്നിൻ്റെ സഹായത്തോടെ യാഥാർത്ഥ്യമാണെന്ന് വരുത്തി തീർക്കുന്ന അല്ലെങ്കിൽ മറ്റുള്ളവരെ അങ്ങനെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന ബുദ്ധിപരമായ കഴിവാണ് രാഹുവിനുള്ളത്. പല കാര്യങ്ങളും പിന്തിരിഞ്ഞു പോകാൻ പറ്റാത്ത വിധം അതുമായി ഇഴുകിച്ചേരാൻ നമ്മുടെ മനസ്സിനെ ഉത്തേജിപ്പിക്കാനുള്ള കഴിവ് രാഹുവിനുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ മദ്യം, മയക്കുമരുന്ന് ഇങ്ങനെയൊക്കെയുള്ളതിൻ്റെ ഉപയോഗം, അതുപോലെ വീട്ടുകാരും ബന്ധുക്കളും അംഗീകരിക്കാൻ വിസമ്മതിക്കുന്ന പ്രണയമാണെങ്കിൽ പോലും ഒരു പക്ഷേ എന്തിനേയും അച്ഛനമ്മമാരെയും ബന്ധുക്കളെയും വേണ്ടി വന്നാൽ സ്വന്തം മതം പോലും ഉപേക്ഷിക്കാനുള്ള ഒരു ആവേശം, അതുപോലെ ചെറുപ്പക്കാരിലും കുട്ടികളിലും കാണുന്ന നിരന്തരമായ മൊബൈൽ ഫോൺ, ഇൻ്റർനെറ്റ് മീഡിയകൾ വഴിയുള്ള ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായ ഉപയോഗവും ദുരുപയോഗവും ഇതിൻ്റെ ഒരു വശമാണ്. ഏതിലാണോ അഡിക്റ്റായിരിക്കുന്നത് അതിനെ വിമർശിക്കുന്നതും എതിർക്കുന്നതും ഇഷ്ടപ്പെടാതെ അങ്ങനെ പെരുമാറുന്നവരോട് ശത്രുത തോന്നുന്ന ഒരു സ്വഭാവവും വാശി മൂലം ഓരോ ഏതായാലും വേണ്ടാത്ത ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നതും രാഹുവിൻ്റെ ഒരു പ്രത്യേകതയാണ്. രാഹു ചെയ്യുന്നതെല്ലാം ദോഷമാണ് എന്ന് ചിന്തിക്കരുത്. ഒരുപാട് ഗുണം ചെയ്യാനുള്ള ബുദ്ധി രാഹുവിനുണ്ട്. രാഹുവുമായി ചേർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഓരോ ഗ്രഹങ്ങൾ, അത് ശുഭനാണെങ്കിൽ ശുഭഫലം ചെയ്യും, അതുപോലെ തന്നെ പാപനാണെങ്കിൽ പാപഫലം ചെയ്യും. അതിനൊരു പ്രത്യേകത കൂടിയുണ്ട്. സ്വന്തമായി ശരീരമില്ലാത്തതുകൊണ്ട് മറ്റുള്ളവർ ചെയ്യുന്നത് സ്വന്തം കഴിവാണ് എന്ന് വരുത്തി, അതായത് മറ്റുള്ളവരുടെ കൂടെ ചേർന്ന് അവർ ചെയ്യുന്ന മഹത്തായ നല്ല കാര്യമായാലും മോശം കാര്യമായാലും അതെല്ലാം തൻ്റെ ക്രെഡിറ്റാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം നടത്തുന്ന ഒരു ഗ്രഹം കൂടിയാണ് രാഹു. മൂന്ന്, ആറ്, പത്ത്, പതിനൊന്ന് മുതലായ ഉപജയസ്ഥാനത്ത് രാഹു വരുന്നത് വലിയ ദോഷമൊന്നുമില്ലാതെ ഗുണം ചെയ്യുന്ന ഒരു സ്ഥാനമാണ്. രാഹു ദശാകാലം ഓരോ നക്ഷത്രക്കാരെയും സംബന്ധിച്ച് അനുഭവപ്പെടുന്ന സമയം കണക്കാക്കി നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അശ്വതി, മകം, മൂലം ഈ നക്ഷത്രക്കാർക്ക് ശരാശരി കണക്ക് നോക്കുമ്പോൾ, കൃത്യമായ ഒരു കണക്കല്ല, ശരാശരി നോക്കാൻ പറ്റൂ. കാരണം ഒരാൾ ജനിക്കുമ്പം ആ ജനന സമയത്ത് എത്ര സമയം കഴിഞ്ഞു, ബാക്കി എത്ര ഉണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ശിഷ്ടദശ വരുന്നത്. അപ്പം നമ്മളിവിടെ ഒരു ഏകദേശ കണക്കാണ് പരിശോധിക്കുന്നത് എല്ലാ നക്ഷത്രക്കാരുടെയും കാര്യത്തിൽ. അപ്പോൾ അശ്വതി മകം മൂലം ഈ നക്ഷത്രക്കാർക്ക് ശരാശരി കണക്ക് നോക്കുമ്പോൾ വിവാഹം, കുടുംബജീവിതം, ഇതുമായി മുന്നോട്ട് പോകുമ്പോൾ കുട്ടികളുടെ വിദ്യാഭ്യാസം, വീട്, വാഹനം, ഇങ്ങനെയൊക്കെയുള്ള കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു കാലഘട്ടമായ നാൽപ്പത്തഞ്ച് വയസ്സ് മുതൽ വാർദ്ധക്യത്തിലേക്ക് പോകുന്ന അറുപത്തിമൂന്ന് വയസ്സ് വരെയുള്ള ഒരു കാലമാണ് അശ്വതി മകം മൂലം നക്ഷത്രക്കാർക്ക് രാഹുദശയായി അനുഭവപ്പെടുന്നത്. ഇനി ഭരണി, പൂരം, പൂരാടം ഈ മൂന്ന് നക്ഷത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൻ്റെ ഏതാണ്ട് മധ്യകാലഘട്ടത്തിൽ മുപ്പത്തഞ്ച് വയസ്സിനും ഏതാണ്ടൊരു അൻപത്തിമൂന്ന് വയസ്സിനും ഇടയ്ക്കുള്ള ആ പ്രായമാണ് ജീവിതം കുടുംബവുമായി ആസ്വദിച്ച് കഴിയേണ്ട ഒരു സമയം കൂടിയാണ് ഇത്. ഇനി കാർത്തിക, ഉത്തരം, ഉത്രാടം ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് രാഹുദശ വരുന്നത് സ്കൂൾ കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞ് ഒരു കര പറ്റാൻ ശ്രമിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. അതായത് ഒരു ഇരുപത് വയസ്സ് മുപ്പത്തെട്ട് വയസ്സിനും ഇടയ്ക്ക്. രോഹിണി, അത്തം, തിരുവോണം ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസത്തിൻ്റെ കാലവും അതിനുശേഷമുള്ള ജീവിതവും ശരിയേത് തെറ്റേത് എന്ന് ഉറപ്പില്ലാത്ത ഒരു പ്രായത്തിൻ്റെ ചാബല്യം തുടങ്ങുന്ന പതിനഞ്ച് വയസ്സിനും മുപ്പത്തിമൂന്ന് വയസ്സിനും ഇടയിൽ പ്രധാനപ്പെട്ട ഒരു കാലഘട്ടമാണ്. ഈ കാലഘട്ടം വളരെയേറെ ശ്രദ്ധിക്കേണ്ടത് കൂടിയാണ്. കാരണം ചെറുപ്പകാലത്ത് രാഹുദശ തുടങ്ങും. അപ്പോൾ രാഹുവിൻ്റെ സ്ഥിതി അനുസരിച്ചായിരിക്കും അവരുടെ ജീവിതത്തിൻ്റെ ഗതി തന്നെ മുന്നോട്ട് പോകുന്നത്. ഇനി മകയിരം, ചിത്തിരാവിട്ടം ഈ മൂന്ന് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ബാല്യകാല ജീവിതമാണ്. അതായത് ഒരു മൂന്ന് വയസ്സ് മുതൽ ഏതാണ്ട് ഒരു ഇരുപത് ഇരുപത്തൊന്ന് വയസ്സ് വരെ ആകാം എന്നുള്ളതാണ്. അപ്പോൾ ചിലരെ സംബന്ധിച്ചിടത്തോളം ബാലാരിഷ്ടതകളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയായിരിക്കാം ഇത്. തിരുവാതിര, ചോതി, ചതയം ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് ജനനം മുതൽ തന്നെ രാഹുദശ തുടങ്ങുകയാണ്. ചിലപ്പോൾ ഒരു പത്ത് വയസ്സോ അല്ലെങ്കിൽ പന്ത്രണ്ട് വയസ്സോ അല്ലെങ്കിൽ പതിനഞ്ച് വയസ്സോ വരെയൊക്കെ രാഹുദശ നിലനിൽക്കാം ചെറുപ്പകാലത്ത്. ഈ ചെറുപ്പകാലം എന്ന് പറയുന്നത് ബാലാരിഷ്ടതകളും കഷ്ടപ്പാടുകളുമൊക്കെ മിക്കവാറും പേർക്ക് ഉണ്ടാകാവുന്ന ഒരു പ്രായം കൂടിയാണ് എന്നതാണ്. ഇനി പുണർതം, വിശാഖം, പൂരിട്ടാതി ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം രാഹുദശയുടെ ഒരു പ്രശ്നമേ വരുന്നില്ല.
അപഹാരങ്ങൾ പലപ്പോഴും വരും. അത് എല്ലാ ദശയിലും എല്ലാ ഗ്രഹങ്ങളുടെയും അപഹാരകാലമുണ്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് ഒരു തൊണ്ണൂറ് വയസ്സിന് ശേഷമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യം പോലുമില്ല. ഇനി പൂയം, അനിഴം, ഉത്രട്ടാതി ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വാർദ്ധക്യത്തിൻ്റെ ഒരവസ്ഥയിലാണ് ഇത് അനുഭവപ്പെടുന്നത്. അതായത് എഴുപത്തഞ്ച് വയസ്സിന് ശേഷം. അതും ഒരു പ്രശ്നമേ അല്ല. കാരണം അത്തരം കാര്യങ്ങളും നമുക്ക് ആലോചിക്കേണ്ട ഒരു വിഷയം അല്ല. ഇനി ആയില്യം, കേട്ട, രേവതി ഈ മൂന്ന് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം രാഹുദശ വരുന്നത് വാർദ്ധക്യം മുതൽ, അതായത് ഒരു അറുപത് വയസ്സ്, ശരാശരി അറുപത് വയസ്സ് മുതൽ ഒരു എഴുപത്തെട്ട് വയസ്സ് വരെയുള്ള കാലമാണ് ഇവരെ സംബന്ധിച്ച്. അതായത് പ്രായമാകും തോറും വാർദ്ധക്യത്തിലേക്ക് പോയി ആ ഒരവസ്ഥയിലുള്ള ഒരു കാലമാണ് പലർക്കും ഈ കാലഘട്ടം. അതായത് വാർദ്ധക്യം വളരെ ദുരിതപൂർണമായിട്ടുണ്ട്. ചിലർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടുമില്ല. അതെല്ലാം തന്നെ രാഹുവിനോട് ചേർന്ന് നിൽക്കുന്ന ഗ്രഹങ്ങൾ, രാഹുവിനെ ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹങ്ങൾ, ഇതിൻ്റെ എല്ലാ അടിസ്ഥാനത്തിലും ഏത് ഭാവത്തിലാണ് രാഹു നിൽക്കുന്നത് എന്നതിൻ്റെ അടിസ്ഥാനത്തിലുമാണ് ഈ ഗുണമാണോ ദോഷമാണോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇങ്ങനെ ഓരോ നക്ഷത്രക്കാർക്കും ഓരോ പ്രായത്തിൽ രാഹുദശ അനുഭവപ്പെടുമ്പം ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളും പലപ്പോഴും ഉണ്ടാകാറുണ്ട്. മിക്കവാറും ഈ രാഹുദശ കൊണ്ട് സംഭവിക്കുന്നത് അലർജി സംഭവിക്കാം, വിഷസംബന്ധമായ ഏതെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാകാം, ബുദ്ധിഭ്രമം ഉണ്ടാകാം, ഭയമുണ്ടാകാം, മനോദുഃഖമുണ്ടാകാം, സ്ഥാനഭ്രംശം, അപവാദം, ചൊറി ചിരങ്ങ് തുടങ്ങിയ ത്വക്ക് രോഗങ്ങൾ, ധനനഷ്ടം, ഇങ്ങനെ മോശമായ പല കാര്യങ്ങളും രാഹുദശയിൽ ഉണ്ടാകാം എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതുപോലെ തന്നെ മോശമായ അവസ്ഥയിലൊന്നും അല്ല എങ്കിൽ രാഹുദശയിൽ ഒരുപാട് ഗുണങ്ങളും ഉണ്ടാകും. രാഹുദശ, രാഹുവിൻ്റെ ഒരു സ്വഭാവം അത് കൂടുതലും പ്രണയത്തെയും സ്നേഹത്തെയും ഒത്തൊരുമയെയും, അതായത് കൂട്ടിയോജിപ്പിക്കുക എന്നുള്ളതാണ്. അവരുടെ ജീവിതം ചിലപ്പോൾ ഒത്തൊരുമയായിട്ട് പോ പോകത്തില്ല എന്നുള്ളതല്ല, പലതിനെയും അടുപ്പിക്കുക, പലതിനെയും കൂട്ടിച്ചേർക്കുക, പലതിനെയും കണക്ട് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള നല്ലതായാലും ചീത്തയായാലും അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളിലും ഈ രാഹുവിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. ഇനി രാഹുദശയിൽ തന്നെ അപഹാരങ്ങളും ഓരോ ഭാവത്തിൽ നിന്നാലുള്ള ഫലങ്ങളും എന്താണെന്നുള്ളത് പുറകെയുള്ള വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതാണ്. നന്ദി, നമസ്കാരം.